ഒൻപതാം ദിവസവും അർജുനായുള്ള തിരച്ചിലിനാണ് നാട് മുഴുവൻ. ജീവനോടെ കിട്ടുമോ അർജുന്റെ ലോറി കിട്ടുമോ? ചോദ്യങ്ങൾ ഒരുപാടാണ്. നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഭാരത് ബെൻസുമായാണ് കർണാടകയിലെ ഷിരൂരിലേക്ക് തടി ലോറിയുമായി arjun എത്തിയത്. പിന്നീട് മണ്ണിടിച്ചിലുണ്ടായി. അർജുനെ ഒൻപത് നാളായിട്ടും കാണാൻ കാണാൻ മറയത്ത് തന്നെയാണ് arjun. ഈ ഭാരത് ബെൻസിനെ കുറിച്ച് ജി പി എസ് ഉണ്ട്, ഇത് എത്ര മണ്ണിടിച്ചിലുണ്ടായാലും ഈ വാഹനത്തിനൊന്നും സംഭവിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന ഒരാളോടൊപ്പമാണ് നമ്മൾ ചേരുന്നത്. അതായത് ഈ ഞാൻ നിൽക്കുന്നത് ഈ arjun പോയ അതേ ലോറിയല്ലേ ഇത്?
ആ, ഇതുപോലെ തന്നെ ലോറിയാണ്, ഇതുപോലെ തന്നെ ലോറി ലോറി.
ഈ ലോറി തന്നെയാണ്. ആ സാർ, ഈ ഈ ബെൻസിനെ കുറിച്ച് ഒന്ന് പറയാവോ? ഇത് സാറ് ഈ എറണാകുളം ജില്ലയുടെ ഈ ഓണേഴ്സ് അസോസിയേ ലോറി ഓണേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടിയാണ്.
അല്ല, നമ്മള് മൂവാറ്റുപുഴ താലൂക്കിന്റെ പ്രസിഡന്റാണ്, ഇത് ലോറി ഓണേഴ്സിന്റെ പ്രതിനിധിയാ.
ആ ആ
ഇത് ഈ പറഞ്ഞ മാതിരി പത്ത് ടണ്ണ് ഇരുപത് ടണ്ണൊന്നും തടുത്തു നിർത്താനുള്ള ക്യാബിന് കപ്പാസിറ്റി ഒന്നും ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. പിന്നെ ഈ മണ്ണാവുമ്പോ ഒറ്റയടിക്ക് ഇരിക്കൂല എന്നുള്ള രീതിയിൽ ഒരു രണ്ടു മൂന്ന് ടൺ വരെയൊക്കെ, ഒരു ഒന്ന് രണ്ട് ടൺ വരെയൊക്കെ തടഞ്ഞു നിർത്തുമായിരിക്കും. അതുപോലെ വലിയമായ പാറ പത്തഞ്ഞൂറ് കിലോ ഉള്ള ഒരു പാറയൊക്കെ വന്ന് ചാടി ക്യാബിൻ ചളങ്ങി പോകും, നൂറ് ശതമാനം ചളങ്ങി പോകും.
ആ
അതിന് ഇതിനിപ്പോ ഈ തകിട് ബെൻഡാക്കിയേക്കണതിന്റെ ബലം ഉണ്ടാവുള്ളൂ നമ്മുടെ അഭിപ്രായത്തില്.
ഇതിന് നല്ല ബലമുണ്ടോ?
ഇതിന് ബലമുണ്ട് ആവറേജ്, പക്ഷെ വണ്ടിയൊന്നും വന്ന് ഇടിച്ചാ അപ്പൊ തന്നെ ചളങ്ങി പോകും വണ്ടി, ബോഡി ചളങ്ങി പോകും.
ഇറങ്ങിപ്പോവും. ആ
ബാക്കിലത്തെ ബോഡിയുടെ അതേ ബലം അത്രയും ബലം ഇല്ല എന്നാ.
ആ
പക്ഷെ ഈ പറഞ്ഞ മാതിരി ഇതിന്റെ ഫെസിലിറ്റിയില് മണ്ണാവുമ്പോ ചിലപ്പോ രണ്ടു മൂന്ന് ടണ്ണൊക്കെ തടഞ്ഞു നിർത്തുമായിരിക്കും. അല്ലാണ്ട് വലിയ വലിയ പാറകളൊക്കെ വന്നാൽ ചളങ്ങിപ്പോകാനാ നൂറ് ശതമാനം ചാൻസ്. നമുക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഇല്ലല്ലോ.
ഇല്ല. ആ
അതുകൊണ്ട് കമ്പനി ഇവര് ഓരോ ആളുകളും ഓരോ രീതിയിലല്ലേ പറയണേ, അത്രയ്ക്ക് നമുക്കറിയാവുള്ളൂ. നമ്മുടെ അനുഭവം വെച്ച് മറ്റുള്ള വണ്ടിക്കിട്ടൊക്കെ തട്ടിക്കഴിഞ്ഞാൽ വണ്ടി ചളങ്ങിപ്പോവും, വണ്ടി ചളങ്ങി
ഈ മണ്ണും പാറയൊക്കെ വന്നാ താങ്ങാനുള്ള അത്ര വലിയ ശക്തിയൊന്നും ഇതിന് ഇല്ല.
അത്ര വലിയ ശക്തിയും പറ്റിയൊന്നുമില്ല. ഏ മണ്ണ് വന്ന ഒരു മൂന്നാലഞ്ച് ടണ്ണ് മണ്ണ് വരെ ചിലപ്പോ ഇത് തടഞ്ഞു നിർത്തുമായിരിക്കും ഇതിന്റെ പ്രസ്സിങ്ങും കൊണ്ട്. വലിയ പാറയൊക്കെ വന്ന് ചാടി അപ്പൊ തന്നെ പളങ്ങി പോകൂലേ, ബോഡി ഞെരിഞ്ഞു പോകും അപ്പൊ തന്നെ പോവും, നൂറ് ശതമാനം പോവും.
പോവും. ഈ ആള് ഫ്രണ്ടിലായിരിക്കുമല്ലോ ഇരിക്കുന്നത്.
ആള് ഫ്രണ്ടിലെ ഡ്രൈവിംഗ് സീറ്റിലായിരിക്കും നൂറ് ശതമാനം.
ആ അപ്പൊ ഈ പാറയും മണ്ണിടിച്ചിലും ഉണ്ടാകുമ്പോ ഈ ബോഡി
അല്ല, ഈ ആള് വിശ്രമിക്കുമായിരുന്നു എന്നല്ലേ പറഞ്ഞു. അപ്പൊ മിക്കവാറും ക്യാബിന്റെ ഉള്ളില് എവിടെയെങ്കിലും ചിലപ്പോ ഉറങ്ങുമായിരിക്കാം, അല്ലെങ്കിൽ കിടക്കുമല്ലോ ആയിരിക്കും ബോഡി.
ആ അപ്പൊ ഈ ഇത് മണ്ണിടിച്ചിലും വീഴുമ്പോഴത്തേക്ക് ഇത് താന്നു പോകുമ്പോഴത്തേക്ക് ഇതിന്റെ ഒരു അവസ്ഥ എങ്ങനെയായിരിക്കും?
ഇത് മണ്ണിന്റെ അടിയിലേക്ക് ഇപ്പൊ ഇത് എങ്ങനെ വന്ന് ചാടിയ പാറക്കല്ലൊക്കെ വന്ന് ചാടണമെങ്കിൽ പതുങ്ങിപ്പോയി കാണൂലേ മോളിന്ന്.
ആ ആ
അല്ലാണ്ടാ പോണെങ്കിൽ വല്ല മണ്ണൊക്കെ തള്ളിക്കൊണ്ട് പോവാണെങ്കിൽ ചിലപ്പോ ആ ഗ്യാപ്പിൽ അങ്ങനെ നിക്കാം.
ആ
വലിയ ലോഡ് വരില്ലല്ലോ മണ്ണാവുമ്പോ.
ആ
അപ്പൊ മണ്ണാവുമ്പോ ചിലപ്പോ ഇങ്ങനെ തന്നെ ചിലപ്പോ ഉണ്ടാവുമായിരിക്കും ആ ഭൂമിക്കടിയില്, ഈ മണ്ണിന്റെ അടിയില്.
ആ ആ
അല്ലാണ്ട് പാറയൊക്കെ വന്ന് ചാടിക്കഴിഞ്ഞാ അപ്പൊ തന്നെ പതുങ്ങിപ്പോവും, ഉറപ്പാ.
അത്രക്കുള്ള കപ്പാസിറ്റി ഇതിനുള്ളൂ.
അതിനുള്ള കപ്പാസിറ്റിക്കല്ലേ ഉള്ളൂ. ഇത് തകിട് കൊണ്ട് ഉണ്ടാക്കിയേക്കണേല്ലേ.
ഇതൊന്ന് തട്ടി കാണിച്ചു തരാൻ പറ്റുമോ?
ഇത് ഇങ്ങനെയുള്ളൂ തട്ടുമ്പോ, ഇങ്ങനെ തട്ടുമ്പോ തന്നെ. പക്ഷെ ഇതിന്റെ ഈ ബെൻഡിനാണ് ഇതിന്റെ ബലം, ഈ ബെൻഡുകൾക്കാണ് ഇതിന്റെ ബലം തന്നെ.
ബലം വരുന്നത്.
ആ അപ്പൊ ഇതിപ്പോ എന്തോരം തടുത്ത് നിർത്താനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ അറിയില്ലല്ലോ, നമുക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഇല്ലല്ലോ.
ആ
ഇതിന് ആദ്യമായിട്ടല്ലേ ഇങ്ങനെ മണ്ണിന്റെ അടിയിൽ വണ്ടി പോണത്.
ഈ ഇത്രയും ലോഡ് ഈ തടി കഷ്ണമാണ് കൊണ്ടുപോയിരിക്കുന്നത്. ഒരു തടിയുടെ ഭാഗം പോലും വെളിയിൽ വരുന്നില്ല. അപ്പൊ അത്രത്തോളം ഉറപ്പായിട്ട് അതുകൊണ്ടാണോ ഇത്
ഈ ബാക്ക് ബോഡി വിൽക്കരുത വണ്ടികൾക്കും സെപ്പറേറ്റ് കെട്ടണയാ, ചാനലിട്ട് കെട്ടണയാ.
കെട്ടണത്?
നമ്മള് വേറെ ചെയ്സൂല് തന്നെ മറ്റേ കമ്പനിപ്പെട്ടി മാറ്റിയിട്ട് ഫുള്ള് തന്നെ ക്യാബിൻ വേറെ സെപ്പറേറ്റ് ബോഡി കെട്ടുക.
ആ
അപ്പൊ ബോഡി കെട്ടുമ്പോ നമ്മൾ അഞ്ചിഞ്ച് ചാനല് ആറിഞ്ച് ചാനല് അങ്ങനെ ഇട്ട് കെട്ടും. ഓരോ ഉപഭോക്താവ് അവർക്കിടെ അനുസരിച്ചാ കെട്ടണേ. അപ്പൊ അതിന് നല്ല ബലമായിരിക്കും.
ആ
ബാക്കി പെട്ടിയൊന്നും ചാടി പോകില്ല എന്ത് കാട്ടിയാലും.
ഇല്ല
ബാക്കി പെട്ടി അങ്ങനെ തന്നെ നിൽക്കും. കാരണം നമ്മൾ ഇതിനകത്ത് വലിയ തടികളൊക്കെ കൊണ്ടുവന്ന് ഇടുകയല്ലേ ചെയ്യണേ.
ആ
ബാക്കി പെട്ടിക്കകത്തേക്ക് ക്യാബിനിലേക്ക് വന്നില്ലല്ലോ. അപ്പൊ ക്യാബിന്റെ ഫെസിലിറ്റി എങ്ങനെയാന്ന് കമ്പനീനോട് ചോദിച്ചാൽ തന്നെ അറിയാൻ പറ്റുള്ളൂ, നമുക്ക് അങ്ങനെ അറിയാൻ പറ്റില്ല.
ഇല്ല.
ഒരു ആവറേജ് നമ്മുടെ അനുഭവം വെച്ച് നോക്കുമ്പോ ഇതിനകത്തൊക്കെ കല്ലൊന്നി ആടിയെന്നാൽ നമുക്ക് ലൈവായിട്ട് കാണുമ്പോ അറിയാലോ പതുങ്ങി പോകുന്ന. പക്ഷെ മണ്ണാവുമ്പോ എങ്ങനെ ഇരിക്കും എന്നതനുസരിച്ചിരിക്കും പതുങ്ങിപ്പോക്ക്.
ഈ ഒരു പാറ കഷ്ണം വന്ന് വീണാൽ ഇതിന്റെ അകത്തിരിക്കുന്ന ആൾ ഉൾപ്പെടെ ഈ വാഹനം ചളുങ്ങാനുള്ള
വലിയ പാറ വന്നയാടി അപ്പൊ തന്നെ പതുങ്ങി പോകില്ല. പിന്നെ ഇത് ഫുൾ അപ്പൊ തന്നെ കീപ്പോട്ട് ഇരുന്നു പോകും ക്യാബിൻ. പിന്നെ നൂറ് ശതമാനം
ഇതിന്റെ ജി പി എസ് സംവിധാനങ്ങളൊക്കെ എങ്ങനെയാ
ജി പി എസ് സംവിധാനങ്ങളിൽ നമുക്ക് നൂറ് ശതമാനം നമുക്കറിയാം വണ്ടി എവിടെ നിൽക്കണേന്നൊക്കെ നമുക്കറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
നമ്മുടെ മൊബൈലിൽ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞു.
എത്ര ദിവസം വരെ ഇത് എത്ര ദിവസം വരെ അറിയാൻ പറ്റും?
ഏത്
പക്ഷെ ഈ arjun ഒൻപത് ദിവസമായിട്ടും ജി പി എസ് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. പലയിടത്തൊക്കെ സിഗ്നൽ കാണിക്കുന്നുണ്ട്.
എന്റെ അഭിപ്രായത്തിൽ അങ്ങനെ ഒമ്പത് ദിവസമായി ആൾക്ക് നിലവിൽ അങ്ങനെയാണ് ഈ കരയിലെ ആള്, വെള്ളത്തിലല്ല. വെള്ളത്തിലാണെങ്കിൽ എന്തായാലും ഇതിന്റെ എയർഹോളിൽ കൂടെ എതിരെങ്കിലും വെള്ളം കയറി കഴിഞ്ഞ് ഇതെല്ലാം സിഗ്നലെല്ലാം കട്ടായി പോകുമല്ലോ. മൊബൈലൊക്കെ വെള്ളം കയറി പോകും. അതുപോലെ തന്നെ ഈ ജി പി എസിന്റെ സിഗ്നലും വെള്ളം കയറി കട്ടായി പോകും. അങ്ങനെ ഉണ്ട് എങ്കിൽ കരയില ഇപ്പോഴും ജി പി എസ് കിട്ടണ്ടെങ്കിൽ മണ്ണിന്റെ ഈ മണ്ണിന്റെ അടിയിൽ തന്നെ കാണും.
മണ്ണിനടിയിലുണ്ടാവും,
വെള്ളത്തിലാ പോണെങ്കിൽ നൂറ് ശതമാനം ഇതിന് ജി പി എസ് സിഗ്നൽ കിട്ടാൻ ചാൻസ് കുറവാ.
കുറവാണ്. ഈ മൊത്തത്തിലൊരു ഈ വാഹനം രണ്ടു മൂന്ന് വാഹനം ഉണ്ട് എന്നുള്ള ഒരു ഉടമയും കൂടി ആയതുകൊണ്ട് പറയാണ്, ഈ ഭാരത് ബെൻസ് ഉപയോഗിക്കുന്നത് ഭയങ്കര ഫെസിലിറ്റീസ് ആണ്, അപകടങ്ങൾ വളരെ കുറവാണ്, അങ്ങനെയൊക്കെ പറയാം. അതിനെ കുറിച്ച് എന്താ അഭിപ്രായം? ഇപ്പൊ ഇതിന്റെ ഈ കമ്പനിക്കാര് ചിലപ്പോ സാറിനുമായിട്ട് കുറച്ച് സംസാരമൊക്കെ ഉണ്ടാവുമായിരിക്കാം, എങ്കിലും സത്യസന്ധമായിട്ടൊരു പള്ളിയിലെ കൂടെ ആളായതുകൊണ്ട് പറയുകയാണ്.
അങ്ങനെയൊന്നുമില്ല. ഭാരത് ബെൻസും നമുക്ക് ഭാരത് ബെൻസും ലെയ്ലൻഡൊക്കെ ഒരുപോലെ തന്നെ തോന്നുള്ളൂ. ലെയ്ലൻഡിന്റെ ക്യാബിൻ നമ്മൾ കെട്ടിക്കണ ക്യാബിനാ, ഒരേ വർക്ക്ഷോപ്പുകളോട് കൂടെ പറഞ്ഞു. ഭാരത് ബെൻസിന്റെ ക്യാബിൻ കമ്പനി തന്നെ ക്യാബിനാ. ഈ കമ്പനി തന്നെ ക്യാബിനാവുമ്പോ വല്ല തട്ട മുട്ട കിട്ടിക്കഴിഞ്ഞാൽ വേഗം കയറി വരും. കാരണം തകിട് വളച്ചു വെച്ചേക്കണില്ലേ. മറ്റേതെന്ന് പറഞ്ഞാൽ ഉള്ളിക്കൂടെ ചാനല് വളച്ചിട്ടാണ് തകിട് പുറത്തു വെച്ചേക്കണേ. അതുകൊണ്ട് അതിനകത്ത് വേഗം ഇടി കയറൂല എന്റെ അഭിപ്രായം. ഇത് കമ്പനി ക്യാബിനാ വന്നത് മൊത്തം ഭാരത് ബെൻസിന്റെ. അല്ലാണ്ട് ഭാരത് ബെൻസിന് പ്രത്യേക ഫെസിലിറ്റി ഒന്നുമില്ല.
ഇല്ല.
ഏ ഇതിലും ഫെസിലിറ്റി ലെയ്ലൻഡിന് തന്നെയായിട്ട് തോന്നണം. കാരണം ലെയ്ലൻഡ് ഇതിന്റെ ബാക്ക് ബോഡി എങ്ങനെയാണ് കെട്ടണേ അതുപോലെയാണ് നമ്മൾ ലെയ്ലൻഡിന്റെ ക്യാബിൻ കെട്ടി വന്നെ.
സാർ അങ്ങോട്ട് വാ.
കേട്ടോ.
ആ
അതാണ് ഞാൻ പറഞ്ഞ ഇതിന് പ്രത്യേകിച്ച് ഫെസിലിറ്റി ഒന്നുമില്ല.
ആ
പിന്നെ ഒരു കമ്പനി പെട്ടിയുടെ ഫെസിലിറ്റി തന്നെയാണ്, ആ ഫെസിലിറ്റി കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ വണ്ടി വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ ഇത് ചളങ്ങി കൂടി പോകും.
ആ
അപ്പൊ തന്നെ ഈ ലോറി ഓടിക്കുന്ന ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും, ഇതപ്പൊ തന്നെ ചളങ്ങി കൂടി പോകില്ല.
അപ്പൊ തന്നെ
ലോറി വന്ന് വേറെ വണ്ടി വന്ന് ഇടിച്ചാ, അത് ഏത് വണ്ടി വന്ന് ഇടിച്ചാലും അപ്പൊ തന്നെ ചളങ്ങി കൂടി പോകും വണ്ടി.
ഈ
ഈ ബാക്കി പെട്ടിയാലൊന്നും വന്ന് ഇടിച്ചാലൊന്നും വേഗം ഒന്നും ചളങ്ങൂല. ഇതെന്നാന്ന് വെച്ചാൽ വേറെ സെപ്പറേറ്റ് കെട്ടണയാ ബാക്കിലെ പെട്ടിയൊക്കെ. ഈ ലോറിയുടെ ക്യാബിനും സെപ്പറേറ്റ് കെട്ടണയാ. അതുകൊണ്ട് ഇതിലൊരു ഇച്ചിരിയോടെയും ബലം കൂടുതൽ കിട്ടും അതിന്. അതിന്റെ ഉള്ളിൽ കൂടെ ചാനലൊക്കെ ഇട്ടല്ലേ കെട്ടണേ.
സാറ് പറയുന്നത് ഇത് മൺ ജി പി എസ് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ arjun മണ്ണിനുള്ളിൽ തന്നെ ഉണ്ടാകാറുണ്ട്.
നൂറ് ശതമാനം. കാരണം ഇത് വെള്ളത്തിന്റെ അടി ചെന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം കട്ടായി പോവില്ലേ. ഈ സർക്കുലേഷൻ മൊത്തം വെള്ളം കയറി വരുമ്പോ നമ്മുടെ ബാറ്ററി കണക്ഷനൊക്കെ കട്ടായി പോയില്ലേ, പിന്നെ ഇത് കിട്ടൂലല്ലോ. ഈ ജി പി എസ് ഇതിനകത്ത് വർക്ക് ചെയ്യണമെങ്കിൽ ബാറ്ററി വേണം. ഈ ബാറ്ററി കട്ടായി പോയി കഴിഞ്ഞാൽ പിന്നെ ജി പി എസ് വർക്ക് ചെയ്യൂല ഇതിന്റെ ഉള്ളിൽ നിന്ന്. കാരണം ബാറ്ററി എന്നല്ലേ ഇതിന്റെ കണക്ഷൻ എടുത്തേക്കണേ. അതുപോലെ നമ്മുടെ മൊബൈലിൽ വെള്ളം കയറിയാലും മൊബൈൽ കട്ടായി പോകൂലേ. അപ്പൊ വെള്ളത്തിൽ പോയേക്കണ ആളാണെങ്കിൽ ജി പി എസും കിട്ടൂല, മൊബൈലിന്റെ ടവറും കിട്ടൂല. വെള്ളത്തിന്റെ അടിയിലാണ്. ഇതെല്ലാം മരിച്ചു പോകൂലോ. അതാ പറഞ്ഞ കരയിലായിരിക്കും എന്ന് പറയണേ. അങ്ങനെയാണ് ഇത് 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 ആർക്കിപ്പോഴും ജി പി എസ് ഉണ്ടെന്നാലോ പറയണേ. ജി പി എസ് മൂന്ന് ദിവസം കിട്ടിയെന്ന് പറയുമ്പോ ആള് വെള്ളത്തിൽ പോയിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാലോ. അങ്ങനെയാണ് അതിന്റെ നിജസ്ഥിതി എന്നാന്ന് നമുക്കറിയില്ല. മാധ്യമങ്ങൾ പറയണു, നമ്മളും കേൾക്കണു.
കമ്പനിക്ക് അറിയാൻ പറ്റില്ലേ ജി പി എസ്?
കമ്പനിക്ക് ജി പി എസ് എവിടെയാണെന്നറിയാം. ജി പി എസ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കമ്പനിയിൽ അറിയാം.
അറിയാൻ പറ്റും, അറിയാം.
ആ ഭാരത് ബെൻസിന് ആ ഫെസിലിറ്റി കറക്റ്റാ.
ആ
അവർക്ക് കമ്പനിയിൽ അറിയാം ഈ വണ്ടി എവിടെയാണെന്നും ജി പി എസും കറക്റ്റ് ഉണ്ട് കമ്പനിയിൽ.
കറക്റ്റ് ആയിട്ട് അറിയാം. എത്ര ദിവസമാണെങ്കിലും മണ്ണിനടിയിലാണെങ്കിലും ഇത് വർക്ക് ചെയ്യും.
ഇത് മണ്ണിന്റെ അടിയിലാ, അതിനെപ്പറ്റി നമുക്ക് അങ്ങനെ അറിയില്ല. കാരണം ഇതിനകത്ത് ജി പി എസ് ഉണ്ട് എല്ലാ വണ്ടിയിലും. അത് ജി പി എസ് ഭൂമിക്ക് അടിയിലായപ്പോ വർക്ക് ചെയ്തു എന്നല്ലേ പറയണേ. അങ്ങനെയാണെങ്കിൽ വെള്ളത്തിനടിയിലാണെങ്കിൽ ജി പി എസ് വർക്ക് ചെയ്യാൻ ചാൻസ് കുറവാ. കാരണം ഇത് ജി പി എസ് കണക്ഷൻ ചെയ്തേക്കണേ നമ്മൾ ഇതിനകത്തുനിന്നാ, ബാറ്ററിന്ന് പുറത്തേക്കണേ. അപ്പൊ ബാറ്ററിയൊക്കെ ഡൗൺ ആയി പോവുമല്ലോ വെള്ളത്തിന്റെ അടിയിലാണ്. അപ്പൊ അങ്ങനെയാണ് ഈ കരയുടെ
വെള്ളത്തിലെ പരിശോധനയെക്കാളിലും കുറച്ചുകൂടെ നല്ലത് കരയിൽ പരിശോധിക്കുന്നതാണ് നല്ലതെന്നാണ്.
എന്ന് പറഞ്ഞാ ഈ പറയണത് ശരിയാണോന്ന് അറിയാവോ? ഈ ഇത് കിട്ടി കിട്ടി എന്ന് പറയണ മൊബൈൽ റിങ് ചെയ്തു, ജി പി എസ് വർക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ ശരിയാണോ തെറ്റാണോ നമ്മളെങ്ങനെയാ അറിയണേ? അതിനെപ്പറ്റി നമുക്കാർക്കും വ്യക്തമായ ബോധ്യമില്ലല്ലോ. ആളുകൾ പറയണു. ഇപ്പൊ നമ്മൾ ഇത്രയും പറയണേ ഇതിന്റെ ഇരട്ടി വേറെ ആൾക്കാർ പറയും പോയി, അങ്ങനെ പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുവല്ലേ. വ്യക്തമല്ലല്ലോ ഇതൊന്നും. Okay okay thank you.
Thank you sir. എന്തായാലും ഭാരത് ബെൻസിന് അത്രത്തോളം ഈ വലിയ പാറക്കഷ്ണങ്ങളും ഈ കല്ലുമൊക്കെ വന്നു വീഴുമ്പോൾ മണ്ണിടിച്ചിലുമൊക്കെ ഉണ്ടാകുമ്പോൾ അത് താങ്ങാനുള്ള വലിയ ശക്തിയൊന്നും ഇതിന്റെ ബോഡിക്കില്ല എന്നാണ് ഇതിന്റെ ഉടമ തന്നെ പറയുന്നത്. ഇതേ വാഹനം തന്നെയാണ് arjun കർണാടകയിലെ ഷിരൂരിലേക്ക് പോയത്, ഇതേ വാഹനത്തിൽ തന്നെയാണ്. എന്തായാലും ഈ വാഹനം സെയിം വാഹനം തന്നെയാണ് അർജുനും ഓടിച്ചുകൊണ്ട് പോയത്. ഇതിൽ കിടന്ന് വിശ്രമിക്കുകയായിരുന്നു arjun എന്നാണ് നമുക്ക് അവസാനം ലഭിക്കുന്ന വിവരം. അതായത് വാഹനം സൈഡിൽ ഈ ഷിരൂരിൽ ആ മണ്ണിടിച്ചിലുണ്ടാവുന്ന സ്ഥലത്ത് അങ്കോലിയിൽ ഒതുക്കിയിട്ടിട്ട് arjun വിശ്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ്. പിന്നീടാണ് ഇതിന് പുറത്തേക്ക് മണ്ണിടിഞ്ഞ് വീഴുന്നതെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും വലിയ പാറ കഷ്ണങ്ങളോ മണലോ അല്ലെങ്കിൽ മണ്ണോ ഒക്കെ ഇടിഞ്ഞു വീഴുമ്പോൾ അത്ര താങ്ങാനുള്ള ബോഡി ഇതിനില്ല എന്നാണ് ഈ ഭാരത് ബെൻസ് മൂന്ന് നാല് വാഹനമുള്ള ഉടമ തന്നെ പറയുന്നത്. എന്തായാലും ഒമ്പതാം നാളും തിരച്ചിലാണ്. അതിന് ഇദ്ദേഹം പറയുന്നത് മണ്ണിനടിയിൽ തന്നെ ഉണ്ടാകാനാണ് സാധ്യത കൂടുതൽ എന്നാണ്. എന്തായാലും ജീവനോടെ തന്നെ arjun വരട്ടെ, ആ പ്രതീക്ഷയിൽ തന്നെയാണ്. കാരണം ഇടവേളകളില്ലാതെ അർജുന്റെ വാർത്തകൾ, അർജുന്റെ കുടുംബത്തോടൊപ്പം അർജുന്റെ വാർത്തകളും ഞങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് സത്യസന്ധമായി ഞങ്ങൾക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എത്തിക്കുന്നുണ്ട്. ഇനിയും അങ്ങനെ തന്നെയാകും. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം അർജുന്റെ കുടുംബത്തിനും അർജുനും വേണ്ടി. arjun തിരിച്ചു വരട്ടെ. ക്യാമറാമാൻ രാജീവ് ആയാപ്പറമ്പിനോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ധന്യാശേഖരൻ.